നവീകരിച്ച നൂറ്റിമൂന്ന് റെയിൽവേ സ്റ്റേഷനുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയുടെ ഭാഗമായ മാഹി റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണർ കെ കൈലാസനാഥൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മാഹി ഉൾപ്പെടുന്ന പുതുച്ചേരി സംസ്ഥാനത്തിന്റെ വികസനത്തിനായി നിരവധി പദ്ധതികളാണ് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നതെന്ന് ലഫ്റ്റനന്റ് ഗവർണർ പറഞ്ഞു. ജിപ്മറിന് സമാനമായ ഇൻസ്റ്റിറ്റ്യൂട്ട് മാഹിയിൽ ആരംഭിക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ടെന്നും ഗവർണർ പറഞ്ഞു. അഭിമാന നിമിഷമാണെന്നും ആധുനിക റെയിൽവേ സ്റ്റേഷൻ നൽകിയതിന് നന്ദി അറിയിക്കുന്നുവെന്നും കൊച്ചു മയ്യഴി വലിയ മയ്യഴിയായി മാറിയിരിക്കുകയാണെന്നും സ്വപ്നം കണ്ടിട്ടില്ലാത്ത സ്റ്റേഷൻ കിട്ടിയെന്നും അത് സംരക്ഷിക്കണമെന്നും എം മുകുന്ദൻ പറഞ്ഞു. മാഹി എം എൽ എ രമേശ് പറമ്പത്ത്, അഴിയൂർ ഗ്രാമപഞ്ചായത്ത് president Ayisha Umar, novelist M Mukundan, Additional Railway Divisional Manager S Jayakrishnan, Mahe Administrator Mohankumar, ward മെമ്പർമാരായ തോട്ടത്തിൽ ശശിധരൻ, കെ ഫിറോസ് തുടങ്ങിയവർ സംസാരിച്ചു. യാത്രക്കാർക്ക് ഏറ്റവും മികച്ച സൗകര്യങ്ങളാണ് മാഹി റെയിൽവേ സ്റ്റേഷനിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. യാത്രക്കാർക്ക് സൗകര്യപ്രദമായ രീതിയിലുള്ള ടിക്കറ്റ് ബുക്കിംഗ് ഓഫീസ്, വിശ്രമമുറി, ശുചിമുറികൾ, രണ്ട് പ്ലാറ്റ്ഫോമിലും ഷെൽട്ടറുകളും ഇരിപ്പിടങ്ങളും ലിഫ്റ്റ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പുതിയ പ്രവേശന കവാടവും ദിവ്യാംഗർക്കായുള്ള സൗകര്യങ്ങളും സ്റ്റേഷനിൽ സ്ഥാപിച്ചിട്ടുണ്ട്. സ്റ്റേഷന്റെ ഇരുവശത്തും വിശാലമായ വാഹന പാർക്കിംഗ് ഏരിയയുമുണ്ട്.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം ഒരു ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euro Leap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone seven three five six nine five eight seven eight four, nine four double zero one double zero four double nine.